സിപിഐ മാള ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒ എൻ പുഷ്പൻ അനുസ്മരണവും പാർട്ടി പഠന ക്ലാസും നടന്നു. വി കെ രാജൻ സ്മാരക മന്ദിരത്തിൽ നടന്ന അനുസ്മരണം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ വി വസന്തകുമാർ ഉദ്ഘാടനം ചെയ്തു. M R Appukuttan, T N Venu, A M Hakim, Indira Divakaran, V M Valsan, V M Chandrabose എന്നിവർ പങ്കെടുത്തു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എസ് ജയ ക്ലാസ് നയിച്ചു.
അപകടതയോടെ പഠിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അവിടെ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ കുറച്ചും കൂടി ശക്തി പ്രാപിക്കാൻ തുടങ്ങിയെന്ന്. ഈ സമയത്ത് ഇത് ശക്തി പ്രാപിക്കാനുണ്ടായ മറ്റൊരു സാഹചര്യം എന്ന് പറയുന്നത്, ബംഗാളി ഭാഷയിലും മറാഠി ഭാഷയിലും ഒക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പരിഭാഷപ്പെടുത്തും. അപ്പോൾ സ്വാഭാവികമായി നമുക്കറിയാം, എല്ലാ പുത്തനാശയങ്ങളുടെയും വിളനിലമായി നാം കാണുന്നത് ബംഗാളാണ്. ആ ബംഗാളി ഭാഷയിലും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിലെ മറാത്തി ഭാഷയിലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പരിഭാഷപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി എന്നുള്ളതാണ്.